നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 മെയ് 6 ചൊവ്വ. സംഘർഷം നേരിടാൻ ഒരുക്കം തുടങ്ങി ഇന്ത്യ. സംസ്ഥാനങ്ങൾ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കണം. ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് റഷ്യയും ജപ്പാനും. ജമ്മു കാശ്മീരിൽ ജയിലുകൾ ആക്രമിക്കുമെന്ന് ഭീഷണി. ചെനാബിലെ ബാഗ്ലിഹർ, സലാൽ അണക്കെട്ടുകളുടെ ഷട്ടർ താഴ്ത്തി. കടലിൽ മൈൻ പരീക്ഷണം നടത്തി. പാകിസ്ഥാനുമായി ഏറ്റുമുട്ടലുണ്ടായാൽ കാര്യക്ഷമമായ പൗരപ്രതിരോധം ഉറപ്പുവരുത്താൻ ബുധനാഴ്ച സുരക്ഷാ മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കാൻ അതിർത്തിയോടടുത്ത സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. ഇന്ത്യ പാക് യുദ്ധമുണ്ടായ 1991-ന് ശേഷം ആദ്യമായാണ് ഇത്തരമൊരു നിർദ്ദേശം. രാത്രിയിൽ വ്യോമാക്രമണമുണ്ടായാൽ എല്ലാ വെളിച്ചവും കെടുത്തുന്നതിനുള്ള സൈറൺ സംവിധാനത്തിന്റെ പ്രവർത്തനം, നഗരങ്ങളിലും മറ്റും രാത്രിയിൽ പൂർണ്ണമായി വെളിച്ചമണയ്ക്കൽ, സുപ്രധാന സ്ഥാപനങ്ങളെ സംരക്ഷിക്കൽ, ഒഴിപ്പിക്കൽ പദ്ധതികൾ, പൗരപ്രതിരോധ നടപടികൾ ഏതെല്ലാം വിധമെന്ന് ജനങ്ങളെ പരിശീലിപ്പിക്കുക തുടങ്ങിയ നടപടികൾക്കാണ് നിർദ്ദേശം. പഞ്ചാബിലെ അതിർത്തി നഗരമായ ഫിറോസ്പൂരിലെ കന്റോൺമെന്റ് മേഖലയിൽ ഞായറാഴ്ച രാത്രി അരമണിക്കൂർ വെളിച്ചമണച്ചുള്ള മോക്ഡ്രിൽ നടത്തി. ചേരിതിരിഞ്ഞ് നേതാക്കൾ, ഹൈക്കമാൻഡ് വെട്ടിൽ. അധിക്ഷേപിക്കുന്നുവെന്ന് ആന്റണിയോട് സുധാകരന്റെ പരാതി. ആന്റോയുടെ വരവ് റോബർട്ട് വദ്രയുടെ പിൻബലത്തിൽ. പി.സി. വിഷ്ണുനാഥിന്റെ പേരും ചർച്ചയിൽ. കെ സുധാകരനെ കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അനുനയിപ്പിച്ച് തെറിപ്പിക്കാനുള്ള നീക്കം പൊളിഞ്ഞതോടെ ഹൈക്കമാൻഡ് വെട്ടിലായി. മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെ പടക്കിറങ്ങിയ സുധാകരന്റെ എന്നെ തൊടാനാവില്ല എന്ന പ്രഖ്യാപനം കാര്യങ്ങൾ കീഴ്മേൽ മറിച്ചു. എ.കെ. ആന്റണിയെ കണ്ടതിന് പിന്നാലെ മറ്റു നേതാക്കളുടെയും പിന്തുണ ഉറപ്പിക്കാനാണ് സുധാകരൻ ശ്രമിക്കുന്നത്. മറുവശത്ത് വി.ഡി. സതീശനും സംഘവും സുധാകരനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളെ രംഗത്തിറക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പുനഃസംഘടന സംബന്ധിച്ച് പരസ്യ പ്രതികരണത്തിന് തയ്യാറായേക്കും. സതീശനും കെ.സി. വേണുഗോപാലിനും എതിരെ തക്കം പാർത്തിരിക്കുന്ന പഴയ എ ഗ്രൂപ്പും നിലപാട് വ്യക്തമാക്കിയേക്കും. കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയാലും ഇല്ലെങ്കിലും കോൺഗ്രസിലെ തർക്കം അവസാനിക്കില്ല. അച്ഛനെയും അനിയനെയും അവർ കൊന്നതാണ്. ആത്മഹത്യയല്ലാതെ വഴിയില്ല. ജീവനൊടുക്കിയ വയനാട് DCC treasurer N M. വിജയന്റെ മൂത്ത മകൻ വിജേഷും ഭാര്യ പത്മജയും.
പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് യുഎൻ. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് UN Secretary General Antonio Guterres. നിരപരാധികളെ ലക്ഷ്യം വയ്ക്കുന്നത് അംഗീകരിക്കാനാകില്ല. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് അനുശോചനം അറിയിക്കുന്നു. കെഎസ്ആർടിസി ജീവനക്കാർക്ക് സർക്കാരിന്റെ നാലാം വാർഷിക സമ്മാനം 1 കോടിയുടെ ഇൻഷുറൻസ്. പ്രീമിയം അടയ്ക്കേണ്ട. പദ്ധതി ജൂൺ 4 മുതൽ പ്രാബല്യത്തിൽ. കെഎസ്ആർടിസി ജീവനക്കാർക്ക് അപകട മരണത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. എസ്ബിഐയുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയിൽ ജീവനക്കാർ പ്രീമിയം അടയ്ക്കേണ്ടതില്ലെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജൂൺ 25 സിപിഐഎം അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനമായി ആചരിക്കും. രാജ്യത്ത് അടിയന്തരാവസ്ഥ നടപ്പാക്കിയതിന്റെ 50-ാം വാർഷിക ദിനമായ ജൂൺ 25-ന് സിപിഐഎം അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനമായി ആചരിക്കും. ജില്ലാ അടിസ്ഥാനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ തടവിലായവരെയും പീഡനം നേരിട്ടവരെയും ആദരിക്കും. വഖഫ് ഹർജികൾ പുതിയ ബെഞ്ചിലേക്ക്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവരുന്ന വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് പുതിയ ബെഞ്ചിന് കൈമാറി. ഇതാ ഡിജിറ്റൽ കേരളം. പ്രഖ്യാപനത്തിന് രാഷ്ട്രപതിയെ ക്ഷണിക്കും. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമാകാൻ കേരളം. 21.88 ലക്ഷം പേർക്ക് ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകി. 15,223 പേർ 90 വയസ്സിന് മുകളിലുള്ളവർ. കേരളം മറ്റൊരു ചരിത്ര നേട്ടത്തിന്റെ പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. ഒരിക്കൽ കൂടി രാജ്യത്തിന് നാം വഴികാട്ടുകയാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമാകുന്നതിനൊപ്പം പൊതുജനങ്ങൾക്ക് കെ സ്മാർട്ട് പോലെ ലളിതവും വിപുലവുമായ ഓൺലൈൻ സേവന സൗകര്യവും ഒരുക്കാൻ സർക്കാരിനായി. നിലമ്പൂരിൽ 2,32,384 വോട്ടർമാർ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. 2,32,384 വോട്ടർമാരാണുള്ളത്. 1,13,486 പുരുഷന്മാരും 1,18,889 സ്ത്രീകളും 9 ട്രാൻസ്ജെൻഡേഴ്സും. കൊല്ലം തുറമുഖം കേരളത്തിന്റെ അഭിമാനം. അടിസ്ഥാന സൗകര്യം ഒരുക്കിയത് സംസ്ഥാന സർക്കാർ. സംസ്ഥാനം ഒരുക്കിയ സൗകര്യങ്ങൾ: 6 എമിഗ്രേഷൻ ചെക്ക് പോയിന്റ് കൗണ്ടറും അനുബന്ധ സൗകര്യങ്ങളും ഫെസിലിറ്റേഷൻ സെന്ററും ഗസ്റ്റ് ഹൗസും നിർമ്മിച്ചു. സിസിടിവി ക്യാമറ, ചുറ്റുമതിൽ, പുറത്ത് കമ്പിവേലി, നിരോധിത മേഖല എന്നിവ നടപ്പാക്കി. തുറമുഖത്ത് 14 പോലീസ് ഉദ്യോഗസ്ഥരെ ഡെപ്യൂട്ടേഷനിൽ നിയമിച്ചു. 2 ഇൻസ്പെക്ടർ, 8 സബ് ഇൻസ്പെക്ടർ, 4 കോൺസ്റ്റബിൾമാർ. റഡാർ സംവിധാനം ഉൾപ്പെടെയുള്ള vessel monitoring system, automatic identification system, luggage scanner, metal detector, passenger terminal, കൂടുതൽ ലൈറ്റുകൾ എന്നിവ സർക്കാർ ഒരുക്കിയ സൗകര്യങ്ങളാണ്. ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് നോട്ടീസ് നൽകി. 2025 മെയ് 20 ദേശീയ പണിമുടക്ക്. ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് നോട്ടീസ് നൽകുന്നു. ദേശാഭിമാനി എഡിറ്റോറിയൽ. സഖ്യരാഷ്ട്രങ്ങളിൽ ട്രംപിസത്തിന് പരാജയം. അമേരിക്ക നയിക്കുന്ന ആംഗ്ലോ സാക്സൺ സാമ്രാജ്യത്വ സഖ്യത്തിലെ രണ്ട് പ്രധാന കണ്ണികളാണ് അമേരിക്കയുമായി അതിർത്തി പങ്കിടുന്ന കാനഡയും ശാന്തസമുദ്രത്തിലുള്ള ഓസ്ട്രേലിയയും. പാരമ്പര്യം, ഭാഷ, സംസ്കാരം എന്നിവയിലെല്ലാം അമേരിക്കയോട് ചേർന്നുനിൽക്കുന്ന സഹോദര രാഷ്ട്രങ്ങൾ. രണ്ടാം ലോകയുദ്ധാനന്തരമുണ്ടായ മിക്ക അന്താരാഷ്ട്ര പ്രശ്നത്തിലും രണ്ട് രാജ്യവും അമേരിക്കൻ നിലപാടിനൊപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അമേരിക്ക നാണംകെട്ട വിയറ്റ്നാമിലും യുഎൻ രക്ഷാസമിതിയിലെ യൂറോപ്യൻ കൂട്ടാളികളെപ്പോലും ധിക്കരിച്ച് ഇറാഖിൽ നടത്തിയ അധിനിവേശത്തിലും ഓസ്ട്രേലിയ യാങ്കി സേനയുടെ വിശ്വസ്ത പങ്കാളിയായിരുന്നു. കാനഡ നേരിട്ട് ഈ ആക്രമണങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിലും രണ്ടിടത്തും അമേരിക്കൻ സേനയ്ക്ക് സഹായങ്ങൾ നൽകി. ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ പ്രകടമായ നിർണായക പൊതുഘടകം ശ്രദ്ധേയമാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കീഴിൽ അമേരിക്ക സ്വീകരിച്ചുവരുന്ന ഭ്രാന്തൻ നയങ്ങളോടും നടപടികളോടുമുള്ള പ്രതിഷേധം. പ്രധാന സഖ്യരാഷ്ട്രത്തിന്റെ ഭരണാധികാരിയുടെ നയങ്ങളോടുള്ള പ്രതികരണം രണ്ട് രാജ്യത്തിന്റെ ജനവിധി നിർണയിക്കുന്നത് അസാധാരണ സംഭവമാണ്. കാനഡ, ഓസ്ട്രേലിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ പ്രകടമായ നിർണായക പൊതുഘടകം ശ്രദ്ധേയമാണ്. ഇപ്പോഴും ട്രംപിനോടും അമേരിക്കയോടും വിധേയത്വം കാണിക്കുന്നവർക്ക് പാഠമാണ് ലോകം മാറുകയാണെന്ന ഈ സന്ദേശങ്ങൾ. ഇത് അമേരിക്കയുടെ പരാജയമായി കാണാനാകില്ല. പക്ഷേ തീർച്ചയായും ട്രംപിസത്തിന്റെ പരാജയമാണ്. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തു. അപകീർത്തി വാർത്ത ഇട്ടതിനാൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. വിദേശ മലയാളിയും വ്യവസായിയുമായ വനിതയെ അപകീർത്തിപ്പെടുത്തി വാർത്ത നൽകിയ കേസിൽ മറുനാടൻ മലയാളി ഓൺലൈൻ ചാനൽ എഡിറ്റർ ഷാജൻ സ്കറിയയെ Thiruvananthapuram cyber crime police arrest ചെയ്തു. പിന്നീട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഷാജന് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. മാഹി സ്വദേശി ഗാന വിജയൻ നൽകിയ അപകീർത്തി പരാതിയിലാണ് അറസ്റ്റ്. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് തിങ്കൾ രാത്രി 9:30-ഓടെയായിരുന്നു അറസ്റ്റ്. ഇതാ പുതിയ വേടൻ. ലഹരിക്കെതിരെ സന്ദേശം. നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വേടൻ സംഗീത പരിപാടി അവതരിപ്പിക്കുന്നു.
ഇടുക്കി: വിവാദ കൊടുങ്കാറ്റ് ആറ്റിത്തണുപ്പിച്ച് സർക്കാർ ഒരുക്കിയ വേദിയിൽ ലഹരിക്കെതിരെ സന്ദേശവുമായി പുതിയ വേടൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെറുതോണി വാഴത്തോപ്പ് ഗവൺമെന്റ് VHSS ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന ദിവസമാണ് ഇരമ്പിയാർത്ത ജനത്തിനു മുന്നിൽ ഹിരൺദാസ് മുരളി എന്ന വേടൻ എത്തിയത്. വേടന്റെ ദുശ്ശീലങ്ങളിൽ ആരും സ്വാധീനിക്കപ്പെടരുത്. എന്നെ തിരുത്താൻ ആരും ഉണ്ടായിരുന്നില്ല. എന്റെ അനിയന്മാർ ആരും ലഹരി ഉൾപ്പെടെയുള്ള മോശം കാര്യങ്ങളിലേക്ക് പോകരുത്. സർക്കാരിനും എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി. ഹിരൺദാസ് മുരളി പറഞ്ഞു. വേദിയെ കിടിലം കൊള്ളിച്ച വേടന്റെ സംഗീതം ഇടുക്കിയുടെ മണ്ണിൽ അണപൊട്ടി. നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്. പിന്നാലെ ഹിറ്റ് ഗാനങ്ങൾ ഒന്നൊന്നായെത്തി.